ഗാസ സമാധാന പദ്ധതിയുടെ കരട് പ്രമേയം യു എൻ സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് U S. Turkey, Egypt, Qatar, U A E, Saudi Arabia അടക്കം സുരക്ഷാ കൗൺസിലിലെ തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് അംഗങ്ങൾക്ക് മുന്നിലാണ് കരട് പ്രമേയം അവതരിപ്പിച്ചത്. ഈ രാജ്യങ്ങളുടെ പ്രതിനിധികൾ യു എസിനൊപ്പം ചേരുമെന്ന് യു എസ് വക്താവ് Mike Waltz പറഞ്ഞു. ഗാസയിലെ വെടിനിർത്തലിന് മേൽനോട്ടം വഹിക്കാനും ട്രംപിന്റെ ഇരുപതിന പദ്ധതികളുള്ള സമാധാന കരാറിനെ പിന്തുണയ്ക്കാനും അന്താരാഷ്ട്ര സുരക്ഷാ സേനയ്ക്ക് യു എൻ സുരക്ഷാ കൗൺസിലിന്റെ അനുമതി നൽകണമെന്ന് കരടിൽ പറയുന്നു. പതിറ്റാണ്ടുകളായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനും മിഡിൽ ഈസ്റ്റിൽ ശാശ്വത സമാധാനം യാഥാർത്ഥ്യമാക്കാനും ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്നാണ് യു എസ് വക്താവ് പറഞ്ഞത്. കൂടുതൽ മാനുഷിക സഹായം നൽകുക, എല്ലാ ബന്ദികളെയും വിട്ടയക്കുക, സുരക്ഷിതവും സമൃദ്ധവുമായ ഗാസയെ വീണ്ടെടുക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ട്രംപിന്റെ ഇരുപതിന പദ്ധതികളുടെ സമാധാന കരാറിൽ പറയുന്നു. വെടിനിർത്തൽ ഉറപ്പാക്കാൻ ഗാസയിൽ ഒരു സമാധാന സേനയെ നിയമിക്കണമെന്ന് U N Secretary General Antonio Guterres അൽ ജസീറയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ യു എന്നിന്റെ ഇടപെടലിനെ ഇസ്രയേൽ എതിർത്തിരുന്നു. ഒക്ടോബർ പത്തിന് ശേഷം മാത്രം ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ നടത്തിയത് നൂറ്റി തൊണ്ണൂറ്റിനാല് നിയമലംഘനങ്ങളാണെന്നാണ് ഗവൺമെന്റ് മീഡിയ ഓഫീസ് അറിയിച്ചത്. യെല്ലോ ലൈൻ എന്നറിയപ്പെടുന്ന രേഖയ്ക്കപ്പുറം കടന്നുകയറ്റവും സഹായം തടയലും ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ ഇസ്രയേൽ തുടരുകയാണെന്ന റിപ്പോർട്ടുകളും ഇതിനിടെ ഉണ്ടായിരുന്നു. അതേസമയം ഗാസയിൽ ഹമാസിനെ നശിപ്പിക്കുന്നത് തുടരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് അറിയിച്ചു. ഹമാസിന്റെ ടണലുകൾ തകർക്കുമെന്നും ഗാസയെ നിരായുധീകരിക്കുമെന്നും ഹമാസ് അംഗങ്ങളെ ഇല്ലാതാക്കുമെന്നും മന്ത്രി പറഞ്ഞു. മഞ്ഞവരയ്ക്കുള്ളിൽ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഭാഗത്ത് ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുക എന്ന ലക്ഷ്യത്തോടൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഗാസയെ സൈനിക വിമുക്തമാക്കുക എന്നതും ലക്ഷ്യമാണ്. ഗാസയിലെ ഇസ്രയേലിന്റെ നയം വ്യക്തമാണ്. ഞങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മഞ്ഞ മേഖലയിൽ തുരങ്കങ്ങൾ നശിപ്പിക്കാനും ഹമാസിനെ ഇല്ലാതാക്കാനും I D F യാതൊരു പരിമിതികളുമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഇസ്രയേൽ കാറ്റ്സ് അറിയിച്ചത്. വെടിനിർത്തൽ പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഹമാസ് അംഗങ്ങൾക്ക് സുരക്ഷിതമായ കടന്നുപോകൽ അനുവദിക്കാൻ യു എസ് ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ അവരെ സുരക്ഷിതമായി കടന്നുപോകാൻ അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. അതിനിടയിലാണ് പ്രതിരോധ മന്ത്രിയുടെയും ഈ പ്രസ്താവന പുറത്തുവരുന്നത്. ഹമാസിന്റെ ബന്ദിയായിരിക്കെ മരിച്ച ഒരു ഇസ്രയേലുകാരന്റെ മൃതദേഹം കൈമാറിയതിനു പിന്നാലെ ഇസ്രയേൽ സേനയുടെ കസ്റ്റഡിയിൽ മരിച്ച പതിനഞ്ച് പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ അവർ വിട്ടുകൊടുത്തിരുന്നു. സർജൻ ഇദായ് ഷെന്നിന്റെ മൃതദേഹമാണ് ഹമാസ് കൈമാറിയതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഹമാസ് ബന്ദികളാക്കിയവരിൽ ഇരുപത്തി ഒന്ന് പേരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ മാസം പത്തിന് വെടിനിർത്തൽ നടപ്പാക്കിയ ശേഷം ഇസ്രയേലിനും കൈമാറിയിട്ടുണ്ട്. ഇനിയും ഏഴ് മൃതദേഹങ്ങൾ കൂടി ലഭിക്കാനുണ്ടെന്നും മുഴുവൻ മൃതദേഹങ്ങളും കൈമാറാതെ വെടിനിർത്തൽ കരാറിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കില്ലെന്നും ഇസ്രയേൽ പറയുന്നു. പലസ്തീൻകാരുടെ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് മൃതദേഹങ്ങൾ റെഡ് ക്രോസ് മുഖേന തന്നെ ഇസ്രയേലും കൈമാറിയിട്ടുണ്ട്. വെടിനിർത്തൽ ലംഘിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഗാസയിൽ കഴിഞ്ഞ ദിവസം ഒരു മരണം കൂടിയാണ് റിപ്പോർട്ട് ചെയ്തത്. നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ ഗാസയിൽ പലസ്തീനുകളുടെ നിരവധി വസതികൾ ഇസ്രയേൽ സേന തകർത്തു. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ സേനയുടെ ആക്രമണത്തിലാണ് മരണവും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഗാസ സിറ്റിയിലും മറ്റും നടന്ന വ്യാപക ആക്രമണങ്ങളിൽ നിരവധി വസതികൾ തകർന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജബാലിയയിൽ ബോംബാക്രമണത്തിലൂടെ ഹമാസ് തുരങ്കം തകർത്തതായി ഇസ്രയേൽ സേന അറിയിച്ചു. ഷുജായിയയിലും വെടിനിർത്തൽ ലംഘിച്ച് രണ്ട് തവണ ആക്രമണം നടന്നതായും ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. News desk Keralakaumudi.